അതായത് നമ്മൾ സിനിമ കാണുന്ന സമയത്ത് ഇപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരു സിനിമക്കകത്ത് വരില്ലായിരിക്കും, ഇങ്ങനെയൊന്നും ഒരു സിനിമയിലകത്ത് കാണിക്കില്ലായിരിക്കും എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്ന ചില സാധനങ്ങളുണ്ടല്ലോ, ചില എക്സ്ട്രീം സാധനങ്ങൾ. അല്ല മോനെ, ഇത് നിങ്ങൾ സിനിമക്കകത്ത് കാണേണ്ടി വരും, ഇത് ഈ സിനിമക്കകത്ത് ഉണ്ട് എന്നും പറഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് വെച്ച് തരികയാണ് ശരിക്കും marco. എക്സ്ട്രീം violance എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അട്രോസിറ്റീന്റെ ഒക്കെ ഒരു എക്സ്ട്രീം ലെവലിൽ ഒരു സിനിമയിൽ കാണിക്കാന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ ഒരു ഉദാഹരണമാണ് ശരിക്കും marco എന്ന് പറയുന്നത്. നമ്മൾ ശരിക്കും നമുക്ക് ട്രോമ അടിച്ചു പോകും നമ്മൾ ഈ സിനിമ കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത്. അതായത് ഇന്റർവെല്ല് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോകുമ്പോൾ അതിന് പിന്നെ ആൾക്കാരൊക്കെ നമുക്കൊരു കാണുമ്പോഴൊരു അസ്വസ്ഥതയും ഒരു ആൾക്കാരുടെ ഈ ശ്വാസം വിടുന്ന ഇതൊക്കെ ഉണ്ടാവുമല്ലോ. ഇതൊക്കെ നമുക്ക് ചില സൈലൻസ് വരുന്ന സമയത്തൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും ആൾക്കാരെങ്ങനെയാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. എൻ്റെ പൊന്നോ, ആ രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് marco. ഇപ്പം ഇതിനു മുന്നേ ഇത് കുറച്ചും കൂടെ റിയലിസ്റ്റിക് ആയിട്ട് കണ്ടിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററി, ഞാൻ കണ്ടിട്ടുള്ള ഒരു documentary Killing Fields of Sri Lanka എന്ന് പറയുന്ന ഒരു ഡോക്യുമെൻ്ററിയാണ്. അതായത് ശ്രീലങ്കയിലെ തമിഴ് പുലികളുമായിട്ട് നടന്നിട്ടുള്ള ആ ഒരു ഫൈറ്റിൽ അല്ലെങ്കിൽ ആ ഒരു വാറിനകത്ത് ശ്രീലങ്കൻ സൈന്യം എങ്ങനെയാണ് തമിഴരോട് പെരുമാറിയത്, അല്ലെങ്കിൽ തമിഴ് വംശജരോട് എന്ത് അട്രോസിറ്റിയാണോ പെരുമാറിയത് എന്നുള്ളത് കാണിക്കുന്ന ഒരു ഡോക്യുമെൻ്ററിയാണ് കില്ലിംഗ് ഫീൽഡ്സ് ഓഫ് ശ്രീലങ്ക എന്ന് പറയുന്നത്. അതിനകത്ത് ആൾക്കാരെ നിർത്തി വെടിവെക്കുന്നതും ആൾക്കാരെ എന്താ പറയുക ബ്രൂട്ടലായിട്ട് കൊന്നിട്ടുള്ള കുറേ വീഡിയോസും കുറേ ഇമേജസും മൊബൈലിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള വീഡിയോസും കുട്ടികളെ കൊന്നിട്ടുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് എനിക്കുണ്ടായ ഒരു ട്രോമയുണ്ട്, എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ട്. അതുപോലത്തെ ഒരു അസ്വസ്ഥത ഒരു സിനിമ കണ്ടിട്ട് ഒരു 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 ഫിക്ഷൻ കണ്ടിട്ട് നമുക്ക് ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ആലോചിക്കാൻ പറ്റും അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവൽ എങ്ങനെ പോയേക്കുന്നത് എന്നുള്ളത്. അതായത് ആൾക്കാർ ഇവരെങ്ങനെയാണ് ഇത് ഉൾക്കൊള്ളുന്നത്, എങ്ങനെ ഇവർക്കിത് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരുമല്ലോ. ഈ കില്ലിംഗ് ഫീൽഡ്സ് ഓഫ് ശ്രീലങ്ക കണ്ടപ്പോഴൊക്കെ തോന്നിയിട്ടുള്ള ഒരു സാധനമാണത്. ഒരു വേറൊരു മനുഷ്യനോട് എങ്ങനെയാണ് ഇത് പെരുമാറാൻ പറ്റുക, അപ്പോഴുള്ളൊരു മാനസികാവസ്ഥ എന്തായിരിക്കും ഇവർക്കുള്ളതെന്നുള്ള ഒരുപാട് തോട്ടുകൾ എൻ്റെ ഉള്ളിലൂടെ കടന്നു പോയിട്ടുണ്ടായിരുന്നു ഞാൻ ആ ഡോക്യുമെൻ്ററി കണ്ട സമയത്ത്. അതുപോലത്തെ ഒരു തോട്ടാണ് ഈ marco എന്ന് പറയുന്ന സിനിമ കണ്ടപ്പോഴുണ്ടായത്. അതായത് മനുഷ്യൻ വേറൊരു മനുഷ്യനോട്, അല്ലെങ്കിൽ നമുക്ക് ശത്രുത തോന്നുന്ന, അല്ലെങ്കിൽ ഞങ്ങളിൽ ഒരാളല്ല എന്ന് തോന്നുന്ന ഒരാളോട് ഒരു മനുഷ്യന് എത്രത്തോളം violance ആണോ പെരുമാറാൻ പറ്റുക, എങ്ങനെയൊക്കെയാണ് അയാളോട് അട്രോസിറ്റി നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുക, അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ഒരു സിനിമ. എത്രത്തോളം വൈൽഡ് അനിമലാണ് മനുഷ്യൻ എന്നുള്ളത്. അതായത് ഒരു വംശത്തെ തന്നെ ഇല്ലാണ്ടാക്കണമെന്ന് വിചാരിച്ചിറങ്ങിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ചെയ്യുക എന്നുള്ളതല്ല.
അയാളെ അനുഭവിപ്പിച്ച് കൊല്ലുക എന്ന് നമ്മൾ പറയാലോ, അയാളെ തകർത്തില്ലാണ്ടാക്കിയിട്ട് അയാളെ കൊല്ലുക എന്ന് നമ്മൾ പറയുമല്ലോ, അങ്ങനത്തെ ടൈപ്പ് ഓഫ് violance ആണ് ഈ ഒരു സിനിമക്കകത്ത് വരുന്നത് എന്നുള്ളതാണ്. Hats off. അതായത് ഒരു സിനിമക്കകത്ത് എനിക്കിത് ചെയ്യണം, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഇത് ഇങ്ങനെ കൊണ്ടുവരണം എന്ന് ഒരു ഡയറക്ടർ അല്ലെങ്കിൽ ഒരു കഥാകൃത്ത് തീരുമാനിക്കുകയും അത് ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ധൈര്യം വേണം. അതേപോലെ തന്നെ അങ്ങനെ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനും ഒരു ധൈര്യം വേണം എന്നുള്ളതാണ്. ശരിക്ക് ഈ അദേനിയുടെ മുന്നത്തെ പടം, അതായത് മിഖായേൽ കണ്ടാലും നമുക്ക് അറിയാൻ പറ്റും, ഒരാൾ ഇങ്ങനെയൊക്കെ ചെയ്യോ എന്ന് നമുക്ക് തോന്നിപ്പോവും. അതായത് സ്വന്തം കൊച്ച് ആത്മഹത്യ ചെയ്തു, അതിന് കാരണക്കാരി ഒരു പെങ്കൊച്ചാണെന്നുള്ളത് മനസ്സിലാക്കി ആ പെങ്കൊച്ചിനോട് പോയിട്ട് മോളെ നീയും അതിൻ്റെ മേലെ കയറി ഒന്ന് ചാടിയേക്ക്, വളരെ സൗമ്യമായിട്ടാണ് പറയുന്നത് അതിനകത്തും സിദ്ദിഖ് അല്ലേ. അപ്പൊ അതിനകത്ത് തന്നെയുണ്ട് പുള്ളിയുടെ ഒരു റേഞ്ച് എങ്ങനെയാണ് പോകുന്നത്, പുള്ളി എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്നുള്ളത് ആ ഒരു സിനിമക്കകത്ത് തന്നെ നമുക്ക് കിട്ടും മിഖായേലില്. നമ്മൾ ആരെങ്കിലും ചെയ്യോ അങ്ങനെ, നീ അവിടെ പോയിട്ട് ആ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ നീയും ചാടിക്കോ എന്നൊരു കുട്ടീനോട് പോയി പറയോ? അതൊക്കെ തന്നെയാണ് ഇതിനകത്തും. അതായത് നമ്മളൊരിക്കലും ചെയ്യില്ല, ഒരിക്കലും നമുക്കിത് കാണേണ്ടി വരില്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന ചില സാധനം ഉണ്ടല്ലോ, അത് ഈ സിനിമക്കകത്തുണ്ട്. അതായത് ആ എക്സ്ട്രീം വയലൻസിന്റെ സീനുകളിലേക്ക് ഈ സിനിമ അങ്ങനെ അടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എക്സ്പെക്ട് ചെയ്തത് ഇവരോടൊന്നും ഇങ്ങനെ ചെയ്യുന്നുണ്ടാവില്ലായിരിക്കും എന്നുള്ള സാധനമാണ്. അല്ല, സിനിമ അങ്ങ് പിന്നെ അങ്ങോട്ട് പോയിട്ടുണ്ടല്ലോ എൻ്റെ പൊന്നോ. എൻ്റെ കൂടെ എൻ്റെ വൈഫുണ്ടായിരുന്നു, അവൾ കണ്ണടച്ചിരുന്നിട്ടാണ് പല സീനുകളും കണ്ടത്. കാരണം നമുക്ക് കുറച്ച് ലോല ഹൃദയരാണ് നമ്മളെന്നുണ്ടെങ്കിൽ നമുക്കതിരുന്ന് കാണാൻ പറ്റില്ല. പക്ഷെ ഞാനതിരുന്ന് കണ്ടു, ആ സാധനം കണ്ടു. കാരണം കില്ലിംഗ് ഫീൽഡ് ഓഫ് ശ്രീലങ്ക ഒരാൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഈ സിനിമ കാണാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് റിയലി സംഭവിച്ചൊരു സാധനമാണ്, അത് ഒട്ടും ഫിക്ഷനല്ല, ഒരു റിയാലിറ്റീനെ ക്രിയേറ്റീവായിട്ട് ട്രീറ്റ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ് ആ ഡോക്യുമെന്ററി എന്ന് പറഞ്ഞാൽ. റിയലായിട്ട് സംഭവിച്ചത് മൊബൈലിൽ അന്നത്തെ ആൾക്കാർ ഷൂട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒറിജിനൽ ഫുട്ടേജസ് ആൻഡ് വീഡിയോസ് ആണ് അതിനകത്ത് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ അത് കണ്ട ഒരാൾക്ക് marco കാണാൻ പറ്റും സത്യമായിട്ടും. അപ്പം അങ്ങനത്തെ ഒരു സിനിമ. പിന്നെ മാത്രമല്ല, നമ്മൾ ഈ സിനിമയുടെ ഒരുപാട് റിവ്യൂസ് നമ്മൾ കാണുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ എൻ്റെ മനസ്സിലൂടെ നമ്മൾ മലയാളികൾ എത്രത്തോളം സിസ്റ്റമാറ്റിക് ആണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു കപ്പാസിറ്റി മനസ്സിലാവുന്ന ഒരു സിനിമ കൂടിയാണിത്. കാരണം പുഷ്പ, എനിക്ക് തോന്നുന്നു പുഷ്പയുടെ ഒരു ബജറ്റ് വരുന്നത് ഒരു 500 crore അല്ലെങ്കിൽ 400 സംതിങ് ആണ് പുഷ്പയുടെ ഒരു ബജറ്റ് വരുന്നത്. KGF ആണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു 80-100 കോടിൻ്റെ ഉള്ളിലാണ്. ആനിമൽ ആണെന്നുണ്ടെങ്കിൽ 100 കോടിൻ്റെ ഉള്ളിലാണ്. ഇതൊരു 30 കോടിക്ക് 30 കോടി ബജറ്റ് വെച്ചിട്ട് അതിൻ്റെയൊക്കെ മുകളിൽ കൊണ്ടുപോയി വെക്കാൻ പറ്റുന്ന ഒരു സിനിമ നമ്മൾ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അതൊരു കഴിവ് തന്നെയാണ് മലയാളികൾക്കുള്ള. നമ്മുടേതൊരു ചെറിയ ഇൻഡസ്ട്രിയാണ്, ആ ഇൻഡസ്ട്രീനെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് അതിലുള്ള റെമ്യൂണറേഷൻ ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ ബജറ്റ് ആണെങ്കിലും എല്ലാം വരുന്നത്. പക്ഷേ മലയാള സിനിമ ഈ ഒരു പാവക്ക പോലെയുള്ള കേരളം വിട്ടു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ പറയുക, ഹോളിവുഡ് കാ ബാപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പല ഹിന്ദി റിവ്യൂവേഴ്സും വീഡിയോ ഇട്ടേക്കുന്നത്. കാരണം അവരെല്ലാം ശ്രദ്ധിക്കപ്പെടുന്നുണ്ട് ഈ ഒരു സിനിമ മലയാളത്തിലുള്ള സിനിമ എന്നുള്ളതാണ്.
പിന്നെ എന്ന് പറയുന്നത് ഈ സിനിമയുടെ ഒരു ഫൈറ്റാണ്. ഇതിനകത്തൊരു സ്റ്റെയർ കേസിലുള്ള ഫൈറ്റ് ഉണ്ട്, നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. അതായത് സിനിമ കാണുന്ന സമയത്ത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള സാധനമാണ് ഈ തല്ല് വാങ്ങാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്ന് അടി വാങ്ങുന്ന ഗുണ്ടകൾ, വില്ലന്മാർ. ഇതിനകത്ത് അതുണ്ട്, ശരിയാണ്. പക്ഷെ എന്നാൽ ഇതിനകത്ത് അത്രയും വിസിബിൾ അല്ല. പുഷ്പയുടെ ഫസ്റ്റത്തെ ഒരു സീനുണ്ട്, ആ ഒരു ജപ്പാനിലവിടെ വെച്ചിട്ടുള്ള ഒരു അടി. ആ അടിക്കകത്ത് ഇങ്ങനെ ഈ മറ്റേ ആയുധങ്ങൾ വെച്ചിട്ട് ഇങ്ങനെ വാ വാ എന്നെ തല്ലാൻ വാ, അടുത്ത തന്നെയാണ് നീ തല്ലേണ്ടത്, അടുത്ത അവനെയാണ് തല്ലേണ്ടതെന്ന് പറഞ്ഞിട്ട് ഗുണ്ടകൾ അടി വാങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കുറേ സീനുകളുണ്ട്. എന്നാൽ ഇതിനകത്ത് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യില്ല. ഇതിനകത്ത് ഇങ്ങനെ ഈ ജാപ്പനീസ് മൂവീസ് കണ്ടില്ല, ടപ്പ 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 എന്ന് പറഞ്ഞിട്ട് ഈ ഫൈറ്റ് പോകുന്ന സാധനം, അങ്ങനത്തെ ടൈപ്പ് ഓഫ് ഫൈറ്റാണ് ഇതിനകത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു വിരസത തോന്നൂല. ഇതൊരു സിനിമയാണ്, അല്ലെങ്കിൽ ഇവർ തല്ല് വാങ്ങാൻ വേണ്ടി നിൽക്കുന്നതാണ്, ഇവൻ എന്തായാലും അടിച്ചിടുന്നുണ്ട് ഇത് നമുക്ക് വരില്ല. പിന്നെ ടയേർഡ്നെസ്, കുറേ ആൾക്കാരായിട്ട് ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു ടയേർഡ്നെസ്സും എല്ലാം ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ക്ലൈമാക്സ് വരുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ അവിടെയും എക്സ്ട്രീമാണിത്. ഈ ഒരു സിനിമ ജഗദീഷിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, ഇതൊരു നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടം നമുക്ക് പറയാൻ പറ്റില്ല. പുള്ളി പറഞ്ഞത് കറക്റ്റാണ് അത്. അതായത് തിന്മയും തിന്മയും തമ്മിലുള്ളൊരു പോരാട്ടമാണ് ഈ ഒരു സിനിമ. അതായത് വാളെടുത്തവൻ വാളാൽ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ് marco. അതായത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത എക്സ്ട്രീം അട്രോസിറ്റിയും വയലൻസും ഒരു മനുഷ്യനോട് എങ്ങനെയായിരിക്കും കാണിക്കുക എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമായിട്ടുള്ള സിനിമയാണ് marco.